കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന Varnadevadhathan. അവതരണം Salim Karulai.
കുറെ കഴിഞ്ഞ് ഭദ്രയും ശിലുവും ക്ലാസ്സിലേക്ക് പോയി. വർണ്ണ ഉച്ചവരെ ചെറിയമ്മയെ ചുറ്റിപ്പറ്റി നിന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോയി. ദത്തൻ്റെ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് വർണ്ണക്ക് കുറച്ച് ജോലി കൊടുത്തിരുന്നു. അതെല്ലാം ചെയ്ത് തീർത്ത് അവൾ കിടന്നുറങ്ങി. വൈകുന്നേരം ശിലുവും ഭദ്രയും ക്ലാസ് കഴിഞ്ഞ് വന്നു. ദർശനയും സ്കൂൾ വിട്ട് വന്നിരുന്നു. അവരൊരുമിച്ചിരുന്ന് ചായ കുടിച്ചു. ദത്തൻ വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വിളക്ക് വെച്ച് കഴിഞ്ഞ് ത്രിമൂർത്തികൾ മൂന്നും ഹാളിൽ ദത്തനെയും കാത്തിരിക്കുകയാണ്. കൂടെ ഹാളിൽ മുത്തശ്ശിയും അമ്മയും ചെറിയമ്മയും ദർശനയും മാലതിയൊക്കെയുണ്ട്. മേരാ പ്യാർ ദേവേട്ടാ. ദത്തന്റെ കാറ് മുറ്റത്ത് വന്നു നിന്നത് മുന്നിൽ ഭദ്രയോടി. മേരാ ജാൻ ദത്താ. പിന്നാലെ വർണ്ണയോടി. മേരാ മൊഹബത്ത് ദേവേട്ടാ. അവസാനമായി ശിലുവും ഓടി. ഈ പിള്ളേരുടെ ഒരു കാര്യം. അവര് പോകുന്ന നോക്കി ചെറിയമ്മ ചിരിയോടെ പറഞ്ഞു. ദത്തന്റെ കയ്യിൽ തൂങ്ങി മൂന്നും അകത്തേക്ക് വന്നു. അവരുടെ പിന്നാലെയായി പാർവതിയും. അവളെ കടന്ന് ദത്തന്റെ അമ്മ വന്ന് അവളുടെ കയ്യിലുള്ള ബാഗും മറ്റും വാങ്ങി നേരെ റൂമിലേക്ക് നടന്നു. അത് കണ്ട് ശിലുവും മുഖം ചുളിച്ചുകൊണ്ട് വന്ന് ചെറിയമ്മയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്ക് എൻ്റെ കുട്ടീൻ്റെ മുഖം മങ്ങിയോ? ചെറിയമ്മ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ അമ്മയുടെ മേലിന്ന് കൈയെടുക്കടി, ഇത് എൻ്റെ അമ്മയാ. ഭദ്രദേശത്തോടെ പറഞ്ഞു. നീ പൊടി, ഇത് എൻ്റെ അമ്മയാ. അധികം വൈകാതെ അവിടെ അടി തുടങ്ങിയതും ദത്തൻ റൂമിലേക്ക് പോയി. അവന് പിന്നാലെ വർണ്ണയും. നീ പറഞ്ഞ പോലെ ഞാൻ നന്നായി ജോലി ചെയ്ത് ദത്താ. വർണ്ണ അവൻ്റെ കയ്യിൽ തൂങ്ങി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ആണോ? എന്നാ ഞാൻ നോക്കട്ടെ. ദത്തൻ റൂമിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ബെഡിൽ രണ്ട് ബാഗിലായി ഡ്രസ്സുകളും മറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ ദത്ത എൻ്റെയും നിൻ്റെയും ഡ്രസ്സും വേറെ വേറെ ബാഗിലാക്കാൻ പറഞ്ഞേ? അവള് ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതൊക്കെ ഉണ്ട് കുഞ്ഞെ, ആദ്യം ഞാൻ പോയി കുളിക്കട്ടെ. ദത്തൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഞങ്ങൾ നാളെ രാവിലെ ഇറങ്ങും. അത് പറഞ്ഞ് ദത്തൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. വർണ്ണയെ കൂടെ കൊണ്ടുപോകാൻ നീ അപ്പൊ തീരുമാനിച്ചോ? മുത്തശ്ശി അവസാന പ്രതീക്ഷയോടെ ചോദിച്ചു. നാളെ രാവിലെ ഞാനിവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ കൂടെ എൻ്റെ ഭാര്യ ഉണ്ടാകും. മറ്റു ചോദ്യങ്ങൾക്ക് കാത്തു നിൽക്കാതെ ദത്തൻ കൈ കഴുകി റൂമിലേക്ക് പോയി. എങ്ങോട്ട് പോകുന്ന കാര്യം ഏട്ടനീ പറയുന്നേ? ഒന്നും മനസ്സിലാവാതെ ഭദ്രയും ശിലുവും ചോദിച്ചു. ദേവനും പറഞ്ഞപ്പോഴും നാളെ വർണ്ണയുടെ നാട്ടിലേക്ക് പോവാം. ചെറിയമ്മ പറഞ്ഞതും ഭദ്രയുടെയും ശിലുവിൻ്റെയും മുഖം മങ്ങി. അവർ വർണ്ണയോട് പോകണ്ടെന്ന് പറഞ്ഞ് കുറെ വാശി പിടിച്ചു. 5 ദിവസം കഴിഞ്ഞാൽ തിരികെ വരുമെന്നൊക്കെ പറഞ്ഞ് വർണ്ണ തന്നെ അവരെ സമാധാനിപ്പിച്ചു. പരാതിയും പരിഭവവും പറച്ചിലൊക്കെ കഴിഞ്ഞ് വർണ്ണ റൂമിലെത്തുമ്പോൾ നേരം ഒരുപാട് വൈകിയിരുന്നു. അവൾ റൂമിലേക്ക് വരുമ്പോൾ ദത്തൻ ജനലരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൾ ഡോർ ലോക്ക് ചെയ്ത് അവൻ്റെ അരികിലേക്ക് നടന്നു. ദത്താ. അവൾ അവനെ പിന്നീന്ന് ചുറ്റിപ്പിടിച്ചു. ആഹാ, വന്നു എൻ്റെ കുഞ്ഞ്, എവിടെയാണ് ഇത്ര നേരം? വർണ്ണയെ തന്നെ മുന്നിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ താഴെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മൾ പോകുന്നതിൽ സങ്കടം ദത്താ. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ പോകുന്നേ?
പോവണം കുഞ്ഞാ, അത്യാവശ്യമായ കാര്യമാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്കല്ലേ ദത്താ പോവാ? അവൾ കണ്ണുകളിൽ വിടുത്തി ആകാംക്ഷയോടെ ചോദിച്ചു. അതെ. അവനൊന്ന് പതറി. നമ്മുടെ കുഞ്ഞു വീട്ടിൽ നമ്മൾ രണ്ടുപേരും മാത്രം നല്ല രസമായിരിക്കില്ലേ ദത്താ? നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണേ ദത്താ. അതിന് മറുപടിയൊന്നും പറയാതെ നിൽക്കുകയാണ് ദത്തൻ ചെയ്തത്. എന്താ നിനക്ക് പറ്റിയേ? എന്തെങ്കിലും സങ്കടമുണ്ടോ? അവൻ്റെ മുഖഭാവം കണ്ട് വർണ്ണ ചോദിച്ചു. ദത്തനൊന്നും മിണ്ടാതെ അവളുടെ മുഖം കയ്യിലെടുത്ത് കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നു. നീ ഇല്ലാതെ ഈ 5 ദിവസം ഞാൻ എങ്ങനെ ജീവിക്കാനാടാ? എന്നെ കൊണ്ടതിന് പറ്റത്തില്ല. നിന്നോട് കള്ളം പറഞ്ഞതിന് ദത്തനോട് ക്ഷമിക്കടാ. ദത്തൻ അവളുടെ കണ്ണിൽ നോക്കി മനസ്സിൽ പറഞ്ഞു. ദത്ത, എന്താ കാര്യം? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കണേ? എനിക്ക് എന്തോ പോലെ തോന്നാ. അവൾ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞതും ദത്തന് ചിരി വന്നു. എന്തുപോലെ തോന്നുന്ന? അവൻ കുസൃതിയോട് അവളുടെ മൂക്കിൽ തന്നെ മൂക്കുരസിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൾ തല പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊരു ചിരിയോടെ ഫ്ലോറിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വയറിലേക്ക് മുഖം ചേർത്തിരുന്നു. വർണ്ണ ആദ്യം ഞെട്ടിയെങ്കിലും ശേഷം അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ദേവു, ദത്താ കുഞ്ഞേ, പറയ് ദത്താ. കുറച്ചു കാലം കഴിഞ്ഞിട്ട്, അതായത് എൻ്റെ കുട്ടിയുടെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ദാ ഇവിടെ ഉണ്ടല്ലോ എനിക്കൊരു കുഞ്ഞു ദത്തിനെയോ കുഞ്ഞു വർണ്ണയോ തരൂ. അവളുടെ ടോപ്പ് കുറച്ച് ഉയർത്തി അവളുടെ വയറിൽ ഉമ്മ വെച്ചുകൂടി ചോദിച്ചു. വർണ്ണയൊന്ന് ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് രണ്ടടി നീങ്ങി. തരുവടാ? അവൻ വീണ്ടും അവളെ നോക്കി ചോദിച്ചതും വർണ്ണയുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അവളവൻ്റെ അടുത്തായിരുന്ന് അവൻ്റെ മുഖം കയ്യിലെടുത്ത് നെറ്റിയിലായി ഉമ്മ വെച്ചു. സമയം ഒരുപാടായി, എൻ്റെ കുഞ്ഞ് ഉറങ്ങിക്കോ. ദത്തൻ അവളെ താഴേന്ന് എണീപ്പിച്ച് ബെഡിലേക്ക് കിടത്തി. ദത്താ, അവൾ ഇരു കൈകളും നീട്ടി അവനെ വിളിച്ചു. ദത്തൻ ലൈറ്റ് ഓഫ് ചെയ്ത് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കമഴ്ന്ന് കിടന്നു. നിനക്ക് എന്തോ സങ്കടം എനിക്ക് അറിയാം ദത്താ, എന്താണെങ്കിലും വേഗം മാറൂട്ടോ. അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് വർണ്ണ പറഞ്ഞു. കുറച്ചു നേരം അങ്ങനെ കിടന്നുവെങ്കിലും ഉറക്കം വന്നില്ല. അവൻ പതിയെ എഴുന്നേറ്റ് ബെഡിലിരുന്നു. വർണ്ണ അപ്പോഴേക്കും ഉറങ്ങിയിരുന്നു. ദത്തൻ ശബ്ദമുണ്ടാക്കാതെ എണീറ്റ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ നേരെ പോയത് പാത്തിയുടെ റൂമിലേക്കാണ്. നീ ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ പാത്തി? പാതി തുറന്ന വാതിൽ തുറന്ന് ദത്തനകത്തേക്ക് കയറി. ഇല്ല, കുറച്ച് വർക്കുണ്ടായിരുന്നു. നീ എന്താ ഈ നേരത്ത്? പാർട്ടി ചെയറിൽ നിന്നും എണീറ്റ് സംശയത്തോടെ ചോദിച്ചു. എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ ദേവാ? പാർട്ടി ബെഡിൽ ദത്തൻ്റെ അരികിലായിരുന്നു. അത് പിന്നെ നാളെ തൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ടാണ്. എല്ലാവരും വിചാരിക്കുന്നത് പോലെ അത് പപ്പയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടല്ല. പിന്നെ ഞാൻ വീണ്ടും സർവീസിൽ കയറാൻ തീരുമാനിച്ചു. 4 വർഷത്തെ ലോങ് ലീവല്ലേ, അതുകൊണ്ട് തിരുവനന്തപുരത്ത് നേരിട്ട് പോയി കുറച്ച് പേപ്പർ വർക്ക് നടത്തണം. സെൻട്രൽ സർവീസിലല്ലേ, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കാനാണ്. അപ്പോൾ വീണ്ടും ദേവദത്തൻ കാക്കിയിടാൻ പോകുന്നു എന്ന് ചുരുക്കം. പാർട്ടി ചിരിയോടെ പറഞ്ഞു. അങ്ങനെയും പറയാം. അപ്പോൾ വർണ്ണയെ തൃശ്ശൂരിൽ അവളുടെ അമ്മായിയുടെ വീട്ടിലാക്കി തിരുവനന്തപുരത്തേക്ക് പോകാനാ പ്ലാന്. അവിടുന്ന് ഡൽഹിക്ക്. അപ്പോൾ ഇതിനാണോ 5 ദിവസത്തെ മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞത്? വർണ്ണക്ക് അറിയോ ഇത്? ഇല്ല, അവളുടെ കൂടെ ഞാനുണ്ടാകുന്ന അവളുടെ വിചാരം. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടെ വരില്ല. അതെന്തായാലും നന്നായി. നീ തിരിച്ച് സർവീസിൽ കയറിയിട്ട് വേണം ചിലരെയൊക്കെ പൂട്ടാൻ. ആ പഴയ തെളിവുകളും ഡോക്യുമെൻറ്റും നിന്റെ കയ്യിൽ സേഫായിട്ടുണ്ടല്ലോ അല്ലേ? അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഭദ്രമായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഗുഡ്. നാളെ രാവിലെ തന്നെ ഇറങ്ങില്ലേ? ആ, ഇറങ്ങും. എന്നാ നീ വർക്ക് നോക്കിക്കോ, ഞാൻ റൂമിലേക്ക് പോവാം. Good night. Good night. Dathan തിരിഞ്ഞു നടന്നതും പാർട്ടിയുടെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ദത്തന്റെ മുഖത്തും അതേ ചിരിയായിരുന്നു. ദത്തൻ റൂമിലേക്ക് വരുമ്പോൾ വർണ്ണ താടിക്ക് കൈകൊടുത്ത് ബെഡ് ഡ്രസ്സിൽ ചാരിയിരിക്കുകയായിരുന്നു. നീ ഉറങ്ങിയില്ലേ ദേവുട്ടി? ദത്തൻ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് ചോദിച്ചു. ഉറങ്ങി, പിന്നെ എണീറ്റു. നീ എവിടേക്ക് പോയതാ? ഞാൻ വെള്ളം കുടിക്കാൻ പോയതാ. ദത്തൻ അവളുടെ അരികിലായി കിടന്നു. കൂടെ വന്ന് നെഞ്ചിൽ തലവെച്ച് വർണ്ണയും. ഉറക്കം വന്നില്ലേ ദത്ത? കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി കിടക്കുന്ന ദത്തനെ നോക്കി വർണ്ണ ചോദിച്ചു. ഉറക്കം വരുന്നില്ലടാ. അവളെ ചേർത്ത് പിടിച്ച് ദത്തൻ പറഞ്ഞു. എന്നാ ഞാനൊരു പാട്ട് പാടിത്തേറ്റ് ദത്ത. അതിനെൻ്റെ കുട്ടിക്ക് പാട്ട് പാടാനൊക്കെ അറിയോ? പിന്നല്ലാതെ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അത്തിമരത്തിലെ പൊത്തിൽ തത്തയുടെ പാട്ട് പാടിയിട്ടേ എനിക്ക് സോപ്പ് പൊട്ടി സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. വർണ്ണ എന്നെ സുമ്മാവാ. ആണോ? എന്നിട്ടെന്താ, കുളിക്കാതെ എനിക്കെന്തിനാ സോപ്പ് പെട്ടി? ഞാൻ ടീച്ചർക്ക് തന്നെ കൊടുത്തു. എന്നിട്ട് അതിന് പകരം ചായ കൊടുക്കാനുള്ള ചെറിയ ഗ്ലാസ് മാറ്റി വാങ്ങിച്ചു. ഞാനാരാ മോള്? എടി ഭയങ്കരി. അല്ല, ഫസ്റ്റ് പ്രൈസ് ആണോ കിട്ടിയത്? അല്ല, പാട്ട് പാടിയ എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാ. അവളത് പറഞ്ഞത് ദത്തൻ ചിരിക്കാൻ തുടങ്ങി. വെറുതെ കളിയാക്കണ്ട ദത്താ, നിനക്കെൻ്റെ പാട്ട് കേൾക്കണോ വേണ്ടിയോ? അവള് ദേഷ്യത്തിൽ ചോദിച്ചു. പിന്നല്ലാതെ, എൻ്റെ കുട്ടി പാടിക്കോ, ഞാൻ കേൾക്കട്ടെ. ദത്തൻ പറഞ്ഞതും പറഞ്ഞ ശബ്ദം ശരിയാക്കി പാടാൻ തുടങ്ങി. നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലഞ്ഞൊരിയും അനുരാഗം, നിൻമിഴികളിലൂറും സ്നേഹം, എൻ കനവിൽ നിറയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനി നിർമ്മലരാകും.
മെഹബൂബ മേ തെരി മെഹബൂബ, മെഹബൂബ മേ തെരി മെഹബൂബ, ബാക്കി ചറിയില്ല. വർണ്ണ അത്യാവശ്യം ശ്രുതിയും താളവും ചേർത്ത് പാടി നിർത്തി. അവൾ ദത്തന്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി നോക്കിയതും രണ്ട് ചെവിയും പൊത്തി പിടിച്ചു കിടക്കുന്ന ദത്തനെയാണ് കണ്ടത്. ആ പാട്ടിന് നീ കൊന്നു കളഞ്ഞല്ലോടാ ദേവുട്ടാ. അവൻ കളിയാക്കിയതും വർണ്ണ മുഖം വീർപ്പിച്ച് ബെഡിൽ എണീറ്റിരുന്നു. എൻ്റെ ഉറക്കം കളഞ്ഞ് നിനക്ക് പാട്ട് പാടുന്ന എനിക്ക് ഇത് തന്നെ വേണം. എന്നെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. മര്യാദയ്ക്ക് കിടന്നുറങ്ങേണ്ട കാര്യം എനിക്കുള്ളൂ. വെറുതെ നിന്നെ ഉറക്കാൻ നോക്കി. അവൾ പിണങ്ങി തിരിഞ്ഞിരുന്നു. അയ്യോ, അപ്പോഴേക്കും ദത്തൻ്റെ കുഞ്ഞിപ്പെണ്ണ് പിണങ്ങിയോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. പാട്ട് നല്ല രസമുണ്ട്. വരികളെല്ലാം ശരിയാണെങ്കിലും കുറച്ച് താളം തെറ്റിയതും തൊഴിച്ചാൽ വളരെ വളരെ മോശം. അല്ല, വളരെ വളരെ നന്നായിരുന്നു. നീ എന്നെ കളിയാക്ക അല്ലടാ തേണ്ടി. ഡേയ് തേണ്ടിയോ, എവിടുന്നാണ് നിനക്ക് ഈ വക വാക്കുകൾ കിട്ടുന്നത്? മര്യാദക്ക് നല്ല ഭാഷയ്ക്ക് സംസാരിച്ചണോ? പെട്ടെന്ന് തന്നെ മുഖം മാറി. അപ്പൊ നീയോ, നീ ഇംഗ്ലീഷിലും മലയാളത്തിലും കുറെ തെറികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. എന്നുവെച്ച് ഞാൻ ചെയ്യുന്നതൊക്കെ നീ ചെയ്യോ? ചെയ്യോ? ഈ വക വാക്കുകൾ ആരുടെ അടുത്ത് നിന്ന് പഠിച്ചതാണെങ്കിലും ശരി, ഇനി നിന്റെ വായിന്ന് കേട്ടാ നീ എൻ്റെ തനി സ്വഭാവം അറിയും. ദത്തന്റെ ശബ്ദം ഉയർന്നതും വർണ്ണ തലയാട്ടിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. ഡേയ് എണീറ്റേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. കരച്ചിലടക്കി പിടിച്ച് അവൾ പറഞ്ഞു. നിന്നോട് എണീക്കാനാ പറഞ്ഞേ. ദത്തന്റെ ശബ്ദം ഉയർന്നതും അവൾ എഴുന്നേറ്റിരുന്നു. ദത്തൻ ബെഡ് ഡ്രസ്സിലേക്ക് ചാരിയിരുന്ന ശേഷം വർണ്ണയെ തന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി തനിക്ക് നേരെ തിരിച്ചു. പേടിച്ചോ? സങ്കടമായ എൻ്റെ കുട്ടിക്ക്? ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചു. വർണ്ണ തലയാടിക്കൊണ്ട് അവന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു. കുഞ്ഞേ സോറി, അറിയാതെ ദേഷ്യപ്പെട്ടതാടാ. എൻ്റെ കുട്ടി നല്ല കുട്ടിയല്ലേ, എന്നെ പോലെയല്ല. ദത്തൻ തമ്മാടിയായിരുന്നു. കള്ള് കുടിച്ച് അടിപിടി കൂടി ചീത്ത കൂട്ടുമായി നടന്നവനാ. പക്ഷേ എൻ്റെ കുട്ടി അങ്ങനെയാണോ? അല്ല, ഗുഡ് ഗേളല്ലേ. അതുകൊണ്ടല്ലേ ദത്തൻ്റെ കുട്ടിയെ വഴക്ക് പറഞ്ഞത്. അതിന് തെണ്ടിയെന്ന് പറയുന്നത് ചീത്ത വാക്കാണോ? സാധാരണ പറയുന്നതല്ലേ. ഇവളെന്ന് ഞാൻ. ദത്തൻ അവളെ തന്റെ മേലിൽ നിന്ന് അടർത്തി മാറ്റാൻ നോക്കിയെങ്കിലും വർണ്ണ അവൻ്റെ ഷർട്ടിനെ കോളിൽ വിട്ടുമാറാതെ മുറുകെ പിടിച്ചിരുന്നു. ഇനി ഞാൻ പറയില്ല ദത്ത, വഴക്ക് പറയല്ലേ. അവളവൻ്റെ മേലേക്ക് ചേർന്ന് കൊണ്ട് പറഞ്ഞു. ദത്തൻ അവളെ തനിയെ നടത്തി മാറ്റി ബെഡിലേക്ക് കിടത്തി. ശേഷം അവളെ ചേർത്ത് പിടിച്ച് അവനും പതിയെ ഉറങ്ങി. വാട്ട്? അതേച്ചാ, ഞാൻ പറഞ്ഞ സത്യ. ദേവ വീണ്ടും ജോലിക്ക് കയറാൻ തീരുമാനിച്ചു. ജോലിയിൽ കയറി കഴിഞ്ഞാൽ അവൻ ആദ്യം കുത്തിപ്പോക്കുന്നത് അച്ഛൻ്റെ ഡ്രഗ്സ് ഡീൽസിൻ്റെ കേസായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും എന്നെ പൂട്ടാൻ അവന് കഴിയില്ല. 4 വർഷം മുമ്പുള്ള ചന്ദ്രശേഖരനല്ല ഞാനിപ്പോ. പണം കൊണ്ടും പദവി കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരുപാട് മുകളില. അവനെ പോലെ ഒരു പീറ IPS വിചാരിച്ചാലൊന്നും എന്നെ പൂട്ടാൻ കഴിയില്ല.
അവൻ്റെ കയ്യിൽ എന്തൊക്കെയോ തെളിവുകളുണ്ട്. എന്ത് വില കൊടുത്തും അവൻ്റെ നാളത്തെ പോക്ക് ഇല്ലാതാക്കണച്ചാ. നീ എന്താ വിചാരിച്ചേ പാർത്തി, നിന്റെ അച്ഛൻ അത്രയ്ക്ക് മണ്ടനാണെന്നോ? നിങ്ങളൊക്കെ മനസ്സിൽ കാണുമ്പോൾ ഞാനതങ്ങ് മാനത്ത് കാണും. അവൻ നാളെ എങ്ങോട്ടാ പോകുന്നതെന്ന് നീ പറയാത്തന്നെ ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഞാൻ നിന്നോടത് പറഞ്ഞില്ല. കാരണം നീ അവൻ്റെ ഇപ്പോഴത്തെ വലം കൈയാണല്ലോ. നീ ഇത്ര പെട്ടെന്ന് കാലുമാറി അവൻ്റെ ഭാഗം ചേരുമെന്ന് ഞാനും കരുതിയില്ല. അച്ഛൻ എന്താ കരുതി ഞാൻ അവൻ്റെ കൂടെയാണെന്നോ? അതൊക്കെ എൻ്റെ അഭിനയല്ലേ. അവനെ വെറുപ്പിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ സ്നേഹനാടകല്ലേ അതെല്ലാം. എൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം അച്ഛനെതിരായ ആ തെളിവുകൾ അവൻ്റെ കയ്യിൽ നിന്നും കൈക്കലാക്കുക എന്നതാണ്. അതിന് ഈ സ്നേഹനാടകം തുടർന്ന് പോകണം. നീ അച്ഛൻ്റെ മകൻ തന്നെ. കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ഞാൻ നിന്നെ സംശയിച്ചു പാത്തി, നീ അവൻ്റെ പക്ഷം ചേർന്നുവെന്ന്. എന്നാലും അവനെ സൂക്ഷിക്കണേ. കൂടെ നിന്നുള്ള വിശ്വാസവഞ്ചന മാത്രം അവൻ പൊറുക്കില്ല. സൂത്രശാലി അവൻ, കുറുക്കൻ്റെ ബുദ്ധി അവന്. കള്ളത്തരങ്ങൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കും. അവനെ നേരിട്ട് എതിർക്കാൻ നമുക്ക് കഴിയില്ല. പിന്നീന്ന് പണിയാനേ പറ്റൂ. അതിനുള്ള ആയുധം അവനായി തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ചന്ദ്രൻ ക്രൂരമായ ചിരിയിൽ പറഞ്ഞു. വർണ്ണ? അതെ, അവള് തന്നെ. ആ ഒരു പീറപ്പെണ്ണിൽ അവൻ്റെ ജീവൻ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അവനത് താങ്ങാൻ കഴിയില്ല. അവനെ മെന്റലി തളർത്താൻ വർണ്ണ മാത്രം മതി. എന്നാലും അവൾക്ക് എന്താ അത്ര വലിയ പ്രത്യേകത എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അവൾക്ക് വേണ്ടി അവൻ ജീവൻ വരെ കളയും. അതിന് മാത്രം എന്താ അവൾക്കുള്ളത്? ശരിക്കും ഭ്രാന്ത്, അല്ലാതെന്താ പറയാ. ചന്ദ്രശേഖരൻ പറഞ്ഞു നിർത്തി. അതെ അച്ഛാ, അവന് ഭ്രാന്താ, പ്രണയമെന്ന ഭ്രാന്ത്. എന്തായാലും അവൻ ഡൽഹിക്കോ മുംബൈക്കോ ബാംഗ്ലൂർക്കോ എവിടേക്കാന്ന് വെച്ചാ പോയി വരട്ടെ. അവനുള്ള സമ്മാനം ഞാൻ ഒരുക്കി വെക്കുന്നുണ്ട്. ചന്ദ്രശേഖരൻ സിഗരറ്റ് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ റൂമിലേക്ക് പോവാം. ഗുഡ് നൈറ്റ് അച്ഛാ. സോറിടാ മോനെ, നിന്നെ കുറച്ചു കാലത്തെങ്കിലും സംശയിച്ചതിന്. അതൊന്നും സാരല്ല, എന്നാ ഞാൻ പോവാ.
അത് പറഞ്ഞ് പാർട്ടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയതും ചന്ദ്രശേഖരൻ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു.
നിന്റെ രംഗപ്രവേശനത്തിന് സമയമായിരിക്കുന്നു, ഉടനെ എത്തണം. നീ പറഞ്ഞ ബാക്കി ക്യാഷ് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി നീ ജോലി നന്നായി ചെയ്താ വേറെ പാരിതോഷികവും ലഭിക്കും. കുടിലതയോടെ ചിരിച്ച അയാൾ ഫോൺ കട്ട് ചെയ്തു.